ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി വാർഡ്രോബിൻ്റെ റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. അത് നിഷുവിന് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുത്തിയതായിരുന്നു. കുട്ടികളെ സാധനങ്ങളൊക്കെ വെക്കാൻ അടിപൊളിയാണ്. ഞാൻ കാണിച്ച മുകളിൽ രണ്ട് സിബാണ് ഇതിന് മെയിനായിട്ട് വരുന്നത്. മുകളിലൊന്നും പിന്നെ താഴെയൊന്നും, പിന്നെ സൈഡിൽ രണ്ട് പോക്കറ്റ് പോലെ രണ്ടെണ്ണം. ഒന്നിൽ ഞാൻ അവൻ്റെ സോക്സ്, ഒന്നിൽ പിന്നെ അവൻ്റെ സ്കേറ്റിങ്ങിൻ്റെ ഐറ്റംസൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ് രണ്ട് സൈഡിൽ വരുന്ന പോക്കറ്റ്സ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേണ്ടവർക്ക് ഞാൻ ലിങ്ക് കൊടുക്കാം. ഇതാട്ടോ മുഴുവനായിട്ടുള്ള ഇതിൻ്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. ഏറ്റവും മുകളിൽ ഞാൻ അവൻ്റെ ഏറ്റവും പുതിയ ഡ്രസ്സുകളാണ്, എപ്പോഴും എടുക്കാത്ത ഡ്രസ്സുകളാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ കുറച്ച് അധികമുള്ള ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അവന് പാകമില്ലാത്ത ലൂസായിട്ടുള്ള ഡ്രസ്സ്, സൈസ് അധികമുള്ളതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അവനൊരു സ്നാക്സ് ബോക്സ് അടുത്ത വർഷത്തേക്ക് UKGക്കുള്ളതാട്ടോ. അത് ഞാൻ വാങ്ങിച്ച് ഉപയോഗിക്കാത്ത അതും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഈ സിബ് എപ്പോഴും തുറക്കേണ്ട ആവശ്യമില്ല. പിന്നെ താഴെയാണ് അവന് എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാൻ താഴെയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ സിബ് നമുക്ക് താഴേക്കും മേലേക്കും ആക്കി വെക്കാം. രണ്ട് സിബുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ട് വരുന്ന സിബ് എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓപ്പൺ ആക്കിയാൽ 5 തട്ടുണ്ട് കേട്ടോ. 5 തട്ടിൽ നമുക്ക് സാധനങ്ങൾ വെക്കാം. എന്തായാലും ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ രണ്ട് കുട്ടിയുടെ ഐറ്റംസ് നമുക്കിതിൽ കൊള്ളിക്കാം. ഇത് അവൻ്റെ പുറത്തേക്ക് ഉപയോഗിക്കുന്ന ഡ്രസ്സുകളാണ്. പിന്നെ രണ്ട് ബോക്സുകളും ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ മീഷോന്ന് വരുത്തിയ കുറച്ച് ബോക്സും ഉണ്ടായിരുന്നു. ഇതവൻ്റെ സ്പ്രേ, ചീപ്പ്, വാച്ച്, ജെല്ല് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒരു ബോക്സിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ താഴത്തെ തട്ടിൽ യൂണിഫോം, ഇപ്പുറത്ത് അവൻ്റെ ടവൽസ് ഒക്കെ വെച്ചിട്ടുള്ളത്. അതിനും താഴെ ഞാൻ പിന്നെ അവൻ്റെ ചെറുപ്പത്തിലുണ്ടായിരുന്ന ടർക്കി, തലയണൊക്കെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏറ്റവും താഴെയാട്ടോ ഞാൻ ഷൂവും ചെരുപ്പൊക്കെ വെച്ചിട്ടുള്ളത്. അത് പുതിയ ഷൂവും ചെരുപ്പൊക്കെയാണ്. അപ്പോൾ എപ്പോഴൊന്നും ഉപയോഗിക്കില്ലല്ലോ, പുറത്ത് പോകുമ്പോഴല്ലേ. ഈ ഷൂവിന് അധികമാട്ടോ. ഇത് അവൻ്റെ അഞ്ചാമത്തെ പിറന്നാൾക്ക് അവൻ്റെ ആപ്പ ഗിഫ്റ്റ് ചെയ്തതായിരുന്നു. അത് അധികമാണ്. പിന്നെ ഈ ബ്ലാക്ക് ചെരുപ്പ് അവൻ എപ്പോഴും ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ബ്ലൂ ചെരുപ്പ് എന്ന് പറയുന്നത് അവൻ്റെ രണ്ടാമത്തെ വയസ്സിൽ അവൻ്റെ ഉപ്പ വരുമ്പോൾ ദുബായിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നതാണ്. ഇപ്പോഴും അത് പാകമായിട്ടില്ല. പിന്നെ ഇത് മീഷോന്ന് വരുത്തിയ ഷൂ ആയിരുന്നു. നല്ല അടിപൊളി ഷൂ ആട്ടോ. 200 എത്രയായിട്ടേ ഉള്ളൂ വില വന്നിരുന്നു. പക്ഷെ അടിപൊളിയാണ്. പിന്നെ ഇത് ഫസ്റ്റ് ക്രൈന്ന് വരുത്തിയ അവൻ്റെ ഇപ്പം വാങ്ങിയ ഷൂ ആട്ടോ. അടിപൊളി ഷൂ ആണ്. ഈ ഫസ്റ്റ് ക്രൈന്ന് വരുത്തിയ 1000 സംതിങ് എത്രയും അതിന് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയാണ്. ഇതിൻ്റെ ലിങ്ക് വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.